എല്ലാവർക്കും നമസ്കാരം. ആശയ സംവേദനത്തിന് മനുഷ്യജീവിതത്തിൽ ഏറെ പ്രാധാന്യമുണ്ട്. പരസ്പരം മനസ്സിലാക്കുന്നതിനും ബന്ധങ്ങൾ വളർത്തുന്നതിനും അത് അനിവാര്യമാണ്. ഹൃദയപൂർവ്വം വർത്തമാനം പറയുവാനും ഹൃദയപൂർവ്വം കേൾക്കുവാനും കഴിയണം. നിശബ്ദമായി തേങ്ങുന്ന നിരവധി മനുഷ്യർ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുണ്ട്. ഹൃദയപൂർവ്വം കേട്ടെങ്കിലേ അവരെ മനസ്സിലാക്കാനും ആശ്വസിപ്പിക്കാനും നമുക്ക് കഴിയൂ. പാപിനിയായ സ്ത്രീയെ കൊണ്ടുവരുന്നൊരു ജനക്കൂട്ടമുണ്ട്. ആത്മാർത്ഥതയില്ലാത്ത മനുഷ്യർക്ക് തൊട്ടു മുൻപിലുള്ളവൻ്റെ കണ്ണുനീരോ അവൻ്റെ ദൈന്യതയോ കാണുവാനോ കേൾക്കുവാനോ കഴിയില്ല. അതായത് വൈകാരികതയ്ക്ക് അടിമപ്പെടുന്ന ഒരു മനുഷ്യന് ആദ്യം നഷ്ടപ്പെടുന്നത് കണ്ണിൻ്റെ കാഴ്ചയും ചെവിയുടെ കേൾവിയുമാണ്. എന്നാൽ ക്രിസ്തു സന്നിധിയിലേക്ക് അവൾ എത്തപ്പെടുമ്പോൾ അവൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ആനുകൂല്യം ഒന്ന്, അവളെ കരുണാപൂർവം നോക്കുവാനും കരുണയോടെ കേൾക്കുവാനും ക്രിസ്തുവിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ ഒരു വ്യക്തി മനസ്സിലാക്കപ്പെടുമ്പോഴാണ് യഥാർത്ഥ സ്വർഗം എന്താണെന്നും വിശുദ്ധ ജീവിതം എന്താണെന്നും ഒരാൾ മനസ്സിലാക്കുന്നത്. സൈക്കോളജിസ്റ്റായ പീറ്റർ ഷെപ്പേർഡ് എഴുതുന്നു, communication is the solvent of all problems and is the foundation for personal development. പാപിനിയായ സ്ത്രീയുടെ പ്രതിസന്ധികൾ പരിഹരിക്കപ്പെടുന്നുവെന്ന് മാത്രമല്ല, വ്യക്തിപരമായി അവളുടെ വളർച്ച ആരംഭിക്കുകയും ചെയ്യുന്നു. ഒരു കുടുംബത്തിലായാലും സമൂഹത്തിലായാലും വ്യക്തികൾ പരസ്പരം കേൾക്കുന്നവരും മനസ്സിലാക്കുന്നവരുമായി തീർന്നാൽ ഓരോരുത്തർക്കും വളരുവാനുള്ള സ്പേസും അവസരവും അവിടെ തന്നെ ഉണ്ടാകുന്നുണ്ട്. ആൻഡ്രൂ ഗ്രേ കുറിക്കുന്നു, how well communicate is not determined by how well we say things, but how well we are understood. നമ്മൾ എങ്ങനെ വൃത്തിയായി കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളതിലല്ല ഒരു നല്ല ആശയസംവേദനം ഉണ്ടാകുന്നത്, അത് എത്രത്തോളം ഭംഗിയായി മനസ്സിലാക്കി എന്നുള്ളതിനെ ആശ്രയിച്ചാണ്. ബെഞ്ചമിൻ ഇ മെയ്സ് എഴുതുന്നു, honest communication built on truth and integrity and upon respect of the one for the other.
നമ്മുടെ ജീവിതം നല്ല ആശയസംവേദനങ്ങളുടെ ഇടമാകണം. ലാസറിൻ്റെ ഭവനത്തിൽ ചെല്ലുന്ന ക്രിസ്തുവിനെ ഒന്ന് ശ്രദ്ധിച്ച് ആ ഭവനത്തിൻ്റെ വേദനയിൽ പങ്കുചേരുന്നു. ആ സഹോദരിമാരെ രണ്ടുപേരെയും കേൾക്കുന്നു. അവരുടെ പ്രതീക്ഷയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. അവർക്കൊപ്പം കല്ലറ വരെ സഞ്ചരിക്കുന്നു. ഒപ്പം ആ ഭവനത്തിൻ്റെ ആവശ്യങ്ങളെ തിരിച്ചറിയുന്നു. ക്രിസ്തുവിൻ്റെ അവിടുത്തെ സന്ദർശനം കേവലം യാന്ത്രികമായിരുന്നില്ല. അതിൻ്റെ ഊർജം സ്നേഹമായിരുന്നു. അവിടെയാണ് ഒരു മനുഷ്യൻ ജീർണതകളിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്നത്. നമ്മുടെ വർത്തമാനങ്ങൾ, നമ്മുടെ ആശയസംവേദനങ്ങൾ സ്നേഹപൂരിതമാകുമ്പോൾ ഓരോ ഭവനവും സ്നേഹത്തിൻ്റെ പ്രകാശമെന്തെന്ന് തിരിച്ചറിയും. നമുക്ക് കേൾക്കാം, നമുക്ക് പറയാം ഹൃദയപൂർവം. അങ്ങനെ നല്ല ഹൃദയബന്ധങ്ങൾ രൂപപ്പെടുത്താം. പരസ്പരം പ്രചോദനമാകാം. എല്ലാവർക്കും വളരുവാൻ ഈ ലോകത്ത് സ്പേസ് ഉണ്ട്. പരസ്പരം വളരാൻ അനുവദിച്ചാൽ മതി. സദൃശവാക്യങ്ങൾ 18-ാം അധ്യായം 13-ാം വാക്യം. കേൾക്കും മുൻപേ ഉത്തരം പറയുന്നവന് അത് ഭോഷത്വവും ലജ്ജയുമായി തീരുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, അങ്ങ് തന്ന ജീവിതത്തിനായിട്ട് സ്തോത്രം. പരസ്പരം കേൾക്കുന്നവരും മനസ്സിലാക്കുന്നവരുമായി തീരുവാൻ ദൈവാത്മാവിൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ബന്ധങ്ങൾക്ക് നടുവിൽ പരിശുദ്ധാത്മ കൃപയുണ്ടാകണമേ. അനേക ബന്ധങ്ങൾ പരസ്പരമുള്ള ആശയവിനിമയത്തിൻ്റെ അപാകതയിൽ തകർന്നടിയുന്നൊരു കാലത്ത് ഞങ്ങളുടെ കുടുംബങ്ങളൊക്കെ നല്ല സംവേദനങ്ങളുടെ ഇടമായി തീരണമേ. ഞങ്ങളുടെ മനസ്സിൽ പിശാച് സൃഷ്ടിക്കുന്ന ഈഗോയും ഈർഷ്യയുമൊക്കെ മാറ്റിവെച്ച് കർത്താവിൽ ശക്തി പ്രാപിച്ച് സ്നേഹത്തിൽ ജീവിതത്തെ പ്രകാശിപ്പിക്കാൻ ഞങ്ങൾക്ക് കൃപയും അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യണമേ. സ്നേഹമാകുന്ന അഗ്നി കൊണ്ട് നല്ല ഹൃദയബന്ധങ്ങളെ ജ്വലിപ്പിക്കണമേ. ഞങ്ങൾ കുറവുള്ളവരാണ്. ഈ ലോകത്ത് പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന വ്യക്തിബന്ധങ്ങളെ പ്രത്യേകമായി ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അതൊക്കെ പരിഹരിക്കുവാൻ പരിശുദ്ധാത്മകൃപ പകരണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായി ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.